ഹായ്, കൊടൈക്കനാലിലാണ് ഉള്ളത്. ഇന്നലെ ഇറങ്ങിയതാണ്, വേറൊരു യാത്രയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ കൊടൈക്കനാലിലെത്തി. കൊടയിൽ ആ യാത്ര മാറ്റി കൊടയിലേക്ക് യാത്ര തിരിച്ചത് നമ്മുടെ സഹയാത്രികനും യാത്രാ പാർട്ട്ണറുമായ യൂനസ് മൂവാറ്റുപുഴയുടെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ്. അപ്പോൾ കൊടൈക്കനാൽ യാത്രയിൽ കൂക്കൽ യാത്ര ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇന്നലെ കൊടൈക്കനാൽ സ്റ്റേ ചെയ്തു. അങ്ങനെ കൂക്കൽ യാത്രക്കിടയിൽ കണ്ട ഒരു പൈൻ ഫോറസ്റ്റാണ് ഈ പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. മലയാളികളുടെ എന്നും ഒരു വികാരം തന്നെയാണ് പൈൻ ഫോറസ്റ്റ്. കാരണം എപ്പോഴും നല്ല രസകരമായൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ് പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. ഇത് എപ്പോഴും അതിന്റെ നമ്മൾ ആ റോഡിൽ നിൽക്കുമ്പോഴും അതിന്റെ ആ പൈൻ ഫോറസ്റ്റിനകത്തോട്ട് വരുമ്പോൾ വേറൊരു ക്ലൈമറ്റ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് ഈ പൈൻ ഫോറസ്റ്റ്. എന്തായാലും ആ, നല്ല ക്ലൈമറ്റാണ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം അതല്ല, കൊടൈക്കനാലിൽ ഇന്ന് തിരക്ക് വളരെ കുറവാണ്. സാധാരണ ഞായറാഴ്ചകളിൽ കൊടൈക്കനാലിൽ തിന്നു തിരിയാൻ പറ്റാത്ത ബ്ലോക്കുകളൊക്കെ ആയിട്ടുള്ള തിരക്ക്, നമുക്ക് വണ്ടി റൈഡ് ചെയ്യാൻ പറ്റില്ല, ബൈക്ക് പോലും പോലും റൈഡ് നല്ല രീതിയിൽ റൈഡ് ചെയ്യാൻ പറ്റാത്ത ഒരു തിരക്കായിരിക്കും കൊടൈക്കനാലിലുണ്ടാകുക. എന്തായാലും ഇന്ന് ഇന്നലെ മുതൽ എന്തായാലും ആ ഒരു പ്രതീതി ഇല്ല, അല്ലേ യൂനുസേ? കാരണം കേരളത്തിലെ ഓണം ആഘോഷിക്കുകയാണ് കേരളീയരെല്ലാം. കാരണം കൊടൈക്കനാൽ എപ്പോഴും മലയാളികളെ കൊണ്ട് തിങ്ങി നിറയുന്ന ഒരു സ്ഥലമാണ്. അതിന് കാരണം ഏതൊരു മലയാളിയും യാത്ര പ്ലാൻ ചെയ്യുമ്പം ആദ്യം ഓടി വരുന്ന പേര് കൊടൈക്കനാൽ, ഊട്ടി എന്നുള്ളതാണ്. അത് തന്നെ അതിന്റെ കാരണം. ആ കൊടൈക്കനാൽ എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാളികളെ ആകർഷിക്കുന്നതും ഈ പൈൻ ഫോറസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ തിരക്കെന്തായാലും ഇല്ല. ഇന്ന് ഉച്ച കഴിഞ്ഞ് തിരക്ക് തുടങ്ങും. ഞങ്ങൾ ഇന്ന് കൂക്കൽ സ്റ്റേ ചെയ്തിട്ട് നാളെ ഞങ്ങൾ തിരിക്കും. എന്തായാലും യാത്ര അടിപൊളിയാണ്. കൊടൈക്കനാൽ എത്ര വന്നാലും നമുക്ക് മടുക്കില്ല. അത് മലയാളിയുടെ ഒരു വികാരം തന്നെയാണ്.